എന്തൊക്കെ പറയണ്ടേ, സുഖങ്ങളൊക്കെ തന്നെ. ഇവിടെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു 15 വാട്ട്സിൻ്റെ ഇൻവെർട്ടർ ബൾബാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കറണ്ട് പോക്കും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കറണ്ട് പോകുന്ന സമയങ്ങളിൽ നിങ്ങളിങ്ങനെ ഇരുട്ടത്തിരിക്കേണ്ട ആവശ്യമില്ല. കറണ്ട് ഉള്ള സമയത്ത് ഈ ബൾബിനകത്ത് ചാർജ് കയറിയതിന് ശേഷം കറണ്ട് ഇല്ലാത്ത സമയത്ത് തനിയെ ഈ ബൾബ് കത്തുന്നതാണ്. അതിനാണ് inverter bulb എന്ന് പറയുന്നത്. ഇത് ഏകദേശം 15 വാട്ട്സിൻ്റെ ബൾബാണ് വരുന്നത്. 15 വാട്ട്സിൻ്റെ ബൾബാണെങ്കിലും നിങ്ങളിതിൻ്റെ പ്രകാശം ഞാനിപ്പോൾ ഇവിടെ ലൈറ്റ് ഓഫാക്കി കാണിക്കും. ലൈറ്റ് ഓഫാക്കി കാണിക്കുമ്പോൾ ഇതിൻ്റെ പ്രകാശം നിങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യുക. നിങ്ങൾ ജഡ്ജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ബൾബ് വാങ്ങിക്കുക. അപ്പോൾ ഈ ബൾബിൻ്റെ വിലയെന്ന് പറയുന്നത് 2 പീസിന് 220 രൂപയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ ബൾബ് വെളിച്ചത്തുനിന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും വെളിച്ചത്ത് ഈ ബൾബിൻ്റെ പ്രകാശം ഇത്രയുണ്ട്. അപ്പോൾ ഈ 15 വാട്ട്സാണ്. എന്നാൽ ചിലർ പറയുന്നുണ്ട് ഇതൊരു ആവറേജ് പ്രകാശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര വ്യക്തമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇതിൻ്റെ പ്രകാശം കൂടി ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ലൈറ്റ് റൂമിൽ ഇപ്പോൾ ഇത്രയും പ്രകാശം ഈ ഇൻവെർട്ടർ ബൾബിന് തരാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ലൈറ്റ് ഓഫാക്കി നോക്കാം. അപ്പോൾ ലൈറ്റ് ഓഫാക്കി നോക്കി നമ്മൾ ഇപ്പോൾ ലൈറ്റ് ഓഫാക്കുമ്പോൾ ഇത്രയും പ്രകാശമാണ് നമ്മുടെ ഈ ഇൻവെർട്ടർ ബൾബിന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ ബൾബിന് ഇത്രയും പ്രകാശമാണ് കിട്ടുന്നത്. 15 വാട്ട്സിന് ഇൻവെർട്ടർ ബൾബാണ്. ഏകദേശം 4 മണിക്കൂറോളം ബാക്കപ്പ് കിട്ടുന്ന ബൾബെന്നാണ് കമ്പനിക്കാർ അവകാശപ്പെടുന്നത്.
അപ്പോൾ എന്തായാലും ഈ ഇൻവെർട്ടർ ബൾബിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 220 രൂപയാണ്. 220 രൂപയ്ക്ക് നിങ്ങൾക്ക് 2 പീസ് ഇൻവെർട്ടർ ബൾബാണ് കിട്ടുന്നത്. നിങ്ങളിത് ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം www.mytvm.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് സിമ്പിളായിട്ട് ഓർഡർ ചെയ്യാം. അതല്ല, നിങ്ങളിനി വാട്സപ്പ് വഴിയാണ് ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 7306435846 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാലും മതി. 3-4 ദിവസം കൊണ്ട് ഈ സാധനം നിങ്ങളെ വീട്ടിലിരിക്കൂടെ.